ഇനി ഞാൻ എന്ത് ചെയ്യും? ആരോടെങ്കിലും പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബന്ധുക്കാരുടെ മുന്നിലും നാട്ടുകാരുടെ മുന്നിലും ഒക്കെ ഉണ്ടല്ലോ എന്തെല്ലാം വീമ്പിളക്കി ഞാൻ പറഞ്ഞു നടന്നതാ. ഈ നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ ഇതെല്ലാവരും അറിയുമല്ലോ. ശ്ശേ, ഇതൊരു കഷ്ടം പിടിച്ച ഇടപാടായിപ്പോയി. അന്നേ ഞാൻ ഉമ്മാടുത്ത് പറഞ്ഞില്ലേ ഇതൊന്നും വേണ്ടാന്ന്. ഇപ്പം ഞാനാണല്ലോ ബുദ്ധിമുട്ടുന്നത്. ഉള്ള പൊങ്ങച്ചം മൊത്തം പറഞ്ഞ് പറഞ്ഞിപ്പോൾ ഞാൻ നാണം കെട്ട് നിൽക്കുകയാണ്. എനിക്കവിടെ സ്വസ്ഥമായിട്ട് ജീവിതമുണ്ടോ? സ്വന്തമായിട്ടൊരു വീടുണ്ടോ? ദേ എൻ്റെ കഴുത്തിലും കതിലും കിടക്കുന്നത് മൊത്തം വരവാണ്. അയ്യോ, ഇതിന് മാത്രം ഇവർക്ക് ഇങ്ങനെയുണ്ടോ? ബ്ലേഡുകാർ, പലിശക്കാർ, എനിക്ക് ആ വീട്ടിനകത്തൊരു സ്വസ്ഥതയും ജീവിതവും സമാധാനവും എനിക്കില്ല. എനിക്ക് മൊത്തം കടക്കാർ മൊത്തം വീട്ടിൻ്റെ വാതൊക്കെ വരുക. ഞാൻ എന്തോ വേണമെന്ന്. അതിൻ്റെ കൂടെ ഉമ്മ എന്നെങ്കിലുള്ള പൊങ്ങച്ചം പറഞ്ഞ് അതെങ്ങനെയൊക്കെയോ ചെവിയിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരിലായിരുന്നു എനിക്ക് വയ്യ. അതിനെക്കാട്ടി ആണെങ്കിൽ ഒരാ തള്ളയും കൂടെ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ ബന്ധുക്കാരുടെ ഓരോ സംശയങ്ങൾ ഓരോന്ന് ഉമ്മ ഓരോന്ന് അവർക്ക് പറയുന്നത് അവരത് കേട്ടോണ്ട് എന്നെ വിളിക്കും. എന്തിനാ ഇങ്ങനെ പറഞ്ഞത്? ഞങ്ങളെപ്പോഴാണ് ഗൾഫിൽ പോകുന്നത്? മര്യാദയ്ക്കൊരു എനിക്കൊരു ചുരിദാറില്ല. എന്നും കുന്നും അവിടെ ചമ്മന്തി അതും ഇതും ഒക്കെ തന്നെ പട്ടിണി. എനിക്കറിയത്തില്ല, എനിക്ക് ആകപ്പാട് ബുദ്ധിമുട്ടാണ്. എനിക്ക് സഖി ഇട്ടിട്ടാണ് ഞാനിങ്ങോട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഒരു സന്തോഷം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇപ്പം ഞാൻ അവിടുന്ന് സഖിയിട്ട് ഇറങ്ങി വന്നതാണ് ഇപ്പോൾ കുഴപ്പമായത്. ഞാനിനി എന്തോ വേണം? എനിക്കൊരു ബന്ധം കണ്ടുപിടിച്ചു വന്നിരിക്കുന്നത് കണ്ടില്ലേ? എനിക്കറിയത്തില്ല. ഉമ്മ ഓരോന്ന് ആറ് മുന്നിൽ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മ ഇങ്ങനത്തെയൊക്കെ ഉമ്മ പറഞ്ഞുണ്ടാക്കുന്നത്. എനിക്കറിയത്തില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, എങ്ങനെയെങ്കിലും ഞാൻ ആ കല്യാണം ഒന്ന് നടത്തിയതാ. ജീവിക്കാനുള്ളതിന് അവനുമായിട്ട് പിണങ്ങി ഇങ്ങ് പോന്നിരിക്കുക. ഇപ്പം ഈ 10 ദിവസം നീ ഇവിടെ നിന്ന് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ ചോദിക്കും എന്താ വന്നിരിക്കുന്നത്, എന്ത് പറ്റി എന്നൊക്കെ ഓരോന്ന്. ഞാൻ ഇതിനൊക്കെ എന്ത് മറുപടി പറയണം? പറ, ഞാൻ എന്ത് മറുപടി പറയണോടി? ഞാൻ ഈ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഞാനിങ്ങനെ പറഞ്ഞിങ്ങനെ വെച്ചിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ ശേഷം ആരും അങ്ങോട്ട് തിരക്കാനാ പിടിക്കാനാ, എൻ്റെ വീട്ടുകാരാണെങ്കിലും നിൻ്റെ വാപ്പാടെ ആൾക്കാരൊന്നും അത് വലുതായിട്ടൊന്നും അങ്ങോട്ട് വരും പോക്കുമില്ല. അതുകൊണ്ട് അവരെ ഞാൻ നല്ല രീതിയിൽ അങ്ങ് പൊക്കി വെച്ചിരിക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും തിരക്കി പ്രശ്നം തിരക്കി വരുമ്പോഴത്തേക്ക് എല്ലാം ഇടിഞ്ഞ് താന്ന് വീഴത്തില്ലേ? ഈ പറഞ്ഞ മൊത്തം എല്ലാം വെളിച്ചത്താവത്തില്ലേ? എനിക്കറിയത്തില്ല, ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യൂ കൊച്ചേ, എനിക്കറിയാൻ വയ്യ റബ്ബേ. ആഹാ, മോളിവിടെ ഉണ്ടായിരുന്നാ? ഞാൻ രാവിലെ വന്നു. അവനെന്താ ജോലിക്ക് പോയാ? ആ, ജോലിക്ക് പോയി.
ആ നീയാ? ഇതെന്താടി ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്നിരിക്കുന്നത്? വാ ഇരിക്ക്. ആ കാര്യമുണ്ട്, കാര്യമില്ലാതെ ഞാൻ വരത്തില്ലല്ലോ. ഇവളിവിടെ നിൽക്കാനായിട്ട് വന്നതാണോ? ഏയ് അവളങ്ങ് നിൽക്കത്തൊന്നുമില്ല. എനിക്കെന്താ കല്യാണം കഴിഞ്ഞിട്ട് അവളാ എല്ലാം കൂടെ എങ്ങാണ്ട് രണ്ടോ മൂന്നോ വട്ടം അങ്ങോട്ട് ഇവിടെ വന്ന് നിന്നിട്ടുള്ളൂ. അത് പിന്നെ കയ്യും കാലും പിടിച്ചതിന് ശേഷം വല്ല പെരുന്നാളിന് വരുമ്പോൾ അന്ന് പിറ്റേന്ന് അങ്ങ് പോകും. അപ്പോഴത്തേക്ക് അവിടെ വിളി തുടങ്ങും ആ തള്ള. തള്ളയ്ക്കുന്ന എന്തൊക്കെ ഇവളെ കാണാതിരിക്കാൻ പറ്റത്തില്ല എന്ന്. ഭയങ്കര ജീവനാ അവർക്കില്ലേ, പെൺമക്കളൊന്നും ഇല്ലാത്തത് കൊണ്ടേ ഇവളതിന് ശേഷം ഭയങ്കര ജീവനാ. അതുകൊണ്ട് ഇപ്പം അങ്ങാണ്ട് അവൻ രാവിലെ ഒന്ന് കൊണ്ടുവിട്ടതാ, വൈകിട്ട് വന്ന് വിളിക്കുന്നത്. എനിക്ക് അപ്പുറത്തങ്ങാണ്ട് എന്താ ആവശ്യം ഉണ്ടായിരുന്നേ. അപ്പം രാവിലെ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവിട്ടിട്ട് വൈകുന്നേരം അങ്ങ് പോകും. അവളെന്ന് വെച്ചാൽ ജീവനാ, ഒരു നേരം അവർക്ക് കാണാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ ഇപ്പം 4 വിളി കഴിഞ്ഞ്, എപ്പം എളുപ്പം ചെല്ലണേന്ന്, വരാതിരിക്കല്ലേ എന്ന്. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. എടി മതി, നിർത്ത്. എന്താടി നീ ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വർത്താനം പറയുന്നത്? കാണാതിരിക്കാൻ പറ്റത്തില്ല. ഞാനേ എല്ലാം അറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഈ പെൺകൊച്ചിൻ്റെ കാര്യം ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. കുറേ നാളുകൊണ്ട് നിൻ്റെ പൊങ്ങച്ച വർത്താനം കേട്ട് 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 മതിയായിരിക്കുകയാണ്. നീ പറയുന്നതെല്ലാം ഞങ്ങൾ വെള്ളം തൊടാതെ അങ്ങ് വിഴുങ്ങുക. പക്ഷെ എല്ലാം അറിയാം ചുമ്മാതാണെന്നൊക്കെ. എന്തുവാ നീ ഇത്? ആരെ ബോധ്യപ്പെടുത്താനാണ് എൻ്റെ പൊന്നും നീ ഇങ്ങനെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്? ആനയുണ്ട് ചേനയുണ്ട്, ശരിയാണ്, ആ ചെറുക്കന് സ്വന്തമായിട്ട് കിടക്കാടെ വീടെന്ന് നമുക്കറിയാം. അതൊരു കുറച്ചിലല്ലല്ലോ. എത്രയോ പേരാണ് വാടകയ്ക്ക് കിടക്കുന്നത്. അത് പടച്ചോൻ്റെ ഒരു അനുഗ്രഹം വെച്ചിട്ട് സ്വന്തമായിട്ടൊരു വീട് വരും. പക്ഷെ അതല്ല, നീ അവനെ കൊണ്ട് ഒരു ഗുണമില്ലാത്തൊരു ചെറുക്കനെ കൊണ്ട് നീ കല്യാണം കഴിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോടി? ഇവിടെ കാര്യം സംഗതി മൊത്തം അറിയാം. എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ്റെ കൂട്ടുകാരനങ്ങോട്ട് എൻ്റെ മോൻ ഇന്നലെ രാത്രി പറയുമ്പോൾ ഈ സംഗതി മൊത്തം ഞാനിതറിയുന്നത്. അവിടെ മൊത്തം വഴക്കും ബഹളമായിരുന്നെന്ന് അറിഞ്ഞുകൊണ്ട്. എന്നിട്ടും നീ ആരെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടോ? നീ നിൻ്റെ ഈ പൊങ്ങച്ചം വർത്താലാണ് നിങ്ങൾ ഇത്രയും നാശത്തിലാക്കിയത്. നിൻ്റെ മോൻ്റെ കാര്യമോ ഇതൊന്നും ഞങ്ങളറിയാതിരിക്കുകയാണോ? നിങ്ങളറിയാതിരിക്കുവാണോ? എല്ലാ സംഗതികളും ഞങ്ങൾ അറിയുന്നുണ്ട്. നീ അവനിക്ക് വേണ്ടി ഇങ്ങനെ ന്യായീകരിക്കും തോറും ന്യായീകരിക്കും തോറും അവൻ വഷളായിക്കൊണ്ടിരിക്കുക. മക്കളുടെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ പെങ്കൊച്ചിൻ്റെ കാര്യത്തിൽ നീ തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. എന്തോന്നാ ഇത്? കിട്ടുന്ന നീ കൊടുത്ത സ്വർണം മൊത്തം എന്തേ? എല്ലാം വിറ്റ് തൊലച്ചില്ലേ? എന്തോ ചെയ്യുന്നു ആ തള്ളയാണെങ്കിൽ നീ ഒന്നും ആലോചിക്കാതെ പിന്നെ പെട്ടെന്ന് കെട്ടിച്ചങ്ങ് വിട്ടങ്ങ് അവളെ. അവിടെ ഭാഗത്തൊരു തെറ്റ് വന്ന് അത് തിരുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. സമാധാനത്തിൽ വേണം അവരത് ചെയ്യാൻ. എടിപിടീന്ന് കല്യാണം നടത്തി കടം വരുത്തി വെച്ചിട്ട് നിനക്കും സ്വസ്ഥതയുണ്ടോ?
ഇനി ഈ പെണ്ണിന്റെ കാര്യത്തിന് എല്ലാവരും, ഞാൻ എല്ലാവർക്കും അറിയിച്ചിട്ടുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. ഒരു തീരുമാനമൊക്കെ എടുത്തതിന് ശേഷമേ നല്ലതാണ്. ഇനി എന്തോ തീരുമാനം അറിഞ്ഞ ശേഷം ഇടുക. അതല്ലെങ്കിൽ ആ ബന്ധം വേർപ്പെടുത്തിയിട്ട് നിന്റെ അടുത്ത് നിൽക്കട്ടെ, എന്നിട്ട് നല്ലത് പറട്ടെ, എന്നിട്ടവളെ കെട്ടിച്ച് വിട് നീ. ഇത് മറ്റുള്ളവരെ ബന്ധുക്കാരും കൂടപ്പിറപ്പുകളെ അവൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അയ്യോ കെട്ടിയത് കൊമ്പത്തുള്ളതാ, അവർക്ക് സ്വത്തുക്കളുണ്ട്, കാണാൻ മറയത്ത് കിടക്കുക. എന്തിന് സ്വത്തുക്കളുണ്ടായിട്ടാണോ ഈ വാടക വീട്ടിൽ കിടക്കുന്നവർ? ഞങ്ങൾക്കല്ലത് ഈ ബന്ധങ്ങളങ്ങ് മുറിഞ്ഞു പോവോ? എല്ലാ സംഗതിയും ഞങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ വിളിക്കുമ്പോൾ അവൾ അതങ്ങനെയാണ് ഇപ്പം തന്നെ നീ പറഞ്ഞു കേട്ടില്ലേ, കാണാതിരിക്കാൻ പറ്റുന്നില്ല. ഈ പെങ്കൊച്ചിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം ഇപ്പം വരും ബാക്കിയുള്ളവർ. അവരെയും വിളിച്ച് കാര്യങ്ങൾ ഇതാക്കിയിട്ടിട്ടെ പെണ്ണിനെ സുരക്ഷിതമാക്കാൻ നോക്ക്. ചെല്ല്. കുറേ നാൾ കൊണ്ട് പൊങ്ങച്ചം വർത്താനം, നിന്റെ അഹങ്കാരത്തിനൊരു കുറവില്ല. പൊങ്ങച്ചം വർത്താനത്തിനും ഇതിനൊന്നും ഇതൊന്നും നല്ലതല്ല. ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്. വാനയും ചേനയും മാങ്ങ തേങ്ങ എന്തുവാ ഇതങ്ങ് എല്ലായിടവും കണ്ടിട്ടുണ്ട്. ഇത് ഇച്ചിരി കേമം തന്നെ. നിന്റെ പൊങ്കച്ചം കാണുന്നതാണ് നിന്റെ മക്കൾ ഇങ്ങനെ ആയി പോയത്. പഠിക്കാത്ത പിള്ളേരയ്യോ പഠിച്ചിട്ട് കുഞ്ഞ് ജോലി കിട്ടാറായി. വരട്ടെ എല്ലാവരും കൂടെ, ഈ ബാക്കിയിരിക്കുന്ന എല്ലാവരും കൂടെ കേട്ടോ നീ അങ്ങ്.